സാധനം കിട്ടി. നീ കൈ അങ്ങനെ പിടിച്ചു, ഞാൻ തിന്നട്ടെ.
എല്ലേറി ഞാൻ കഴിച്ചിട്ട് ഒരു ഏകദേശം ഒരു 4 വർഷമാവും. വയനാട് പോയപ്പോൾ കഴിച്ചതാണ്. പിന്നെ ദാ അതുപോലെ എനിക്കിവിടെ കിട്ടി കേട്ടോ, വലിയ എല്ല്. പിന്നെ അത്
ഇത് തലക്കടയുടെ ഗ്രേവിയാണ്.
ഉച്ചയ്ക്ക് നല്ല വെയിലും കൊണ്ട് ദാഹിച്ച് വലഞ്ഞു നിന്നപ്പോൾ വെള്ളം കുടിക്കാനായി ഒരു കടയിൽ കയറിയതാണ്. ഇവിടെ കയറിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു നിസ്സാര കട മാത്രമല്ല, ഒരു വിശാലമായ ഫുഡിൻ്റെ ഒരു കട കൂടിയാണെന്ന്. ഈ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നാവിൽ വെള്ളം മുറിയിട്ട് നിൽക്കാൻ വയ്യായിരുന്നു.
നമ്മൾ കോഴിക്കോട് പോയപ്പോഴേ ഈ ഒരു സാധനം ഉപ്പിലിട്ടാണ്. ഇവിടെ എല്ലാ സാധനവും ഉപ്പിലിട്ടതാ വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ. സംസാരിക്കാൻ പറ്റുന്നില്ല, വായിൽ വെള്ളം നിറയുന്നു കേട്ടോ. അടിപൊളി ഐറ്റം. ആദ്യമായിട്ടാണ് ഈ ചോളം ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് കണ്ടത് കേട്ടോ.
ഈ ചോളമൊക്കെ പച്ചക്കാണ് കേട്ടോ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല പ്ലം ഉപ്പിലിട്ട് വെച്ചിരിക്കുക. ഇതിപ്പോ എത്ര ദിവസമായി ഉപ്പിലിട്ട് വെച്ചിട്ട്?
ഇത് ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. സൂപ്പർ കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം കഴിക്കുന്നത് കേട്ടോ, ഉപ്പിലിട്ട പ്ലം. ഞാൻ നോക്കിയപ്പം വെളുത്തുള്ളി, ലോലോലിക്ക, ഈന്തപ്പഴം എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ എന്തൊക്കെയുണ്ടെന്ന്. ഇതെല്ലാവരും ഇവിടെ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോഴ് ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് നോക്കണ്ടേ, നമുക്ക് ആളിനെ പരിചയപ്പെടാം. പേരെന്താണോ?
എൻ്റെ ഒരു രാജൻ എന്നാണ്.
രാജൻ എന്നാണ്. അപ്പൊ ഇത് വീട്ടിൽ സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ?
നമ്മളെല്ലാ ഇതിനകത്ത് എന്തെല്ലാം സാധനം ഉണ്ടോ അതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഇടുന്നതാണ്.
അത് തന്നെ. ഓ,
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 10-12 ഐറ്റം കൂടുതലുണ്ട്.
കൂടുതലുണ്ടല്ലേ? കാരണം
എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻ അച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്, ചിക്കൻ്റെ അച്ചാറുണ്ട്, പിന്നെ ചെമ്മീനുണ്ട്. അത് അത് ഇത് പിന്നെ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, പിന്നെ പുളിഞ്ചിക്ക, എല്ലാ ഐറ്റവും.
എല്ലാ ഐറ്റവും
അതുകൂടാതെ പിന്നെ വെളുത്തുള്ളി, പിന്നെ ലവലോലിക്ക ഉപ്പിലിട്ടത്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈന്തപ്പഴം ഉണ്ട്.
ഉപ്പിലിട്ടത്, ഈന്തപ്പഴം അച്ചാറ്,
ഇതെല്ലാം നല്ലെണ്ണയിലാണ്. നമ്മൾ അച്ചാറായിട്ടും എല്ലാം ഇടുന്നത് നല്ലെണ്ണയിലാണ്.
നല്ലെണ്ണയില്ല, നല്ലെണ്ണയിലിട്ടെങ്കിൽ മാത്രമേ കുറേ ലോങ് ടൈം ഇരിക്കത്തുള്ളൂ കൊടുത്തു വിട്ടാലൊക്കെ.
മാത്രമേ നിൽക്കത്തുള്ളൂ, ഇരിക്കത്തുള്ളൂ, ഇരിക്കത്തുള്ളൂ.
അപ്പം
ഇപ്പോഴേ വിദേശത്ത് നിന്നൊക്കെ ഓർഡർ വരുന്നുണ്ടോ?
ഉണ്ട്. നമുക്ക് ഒരുപാട് പേര്. നമ്മളിപ്പോൾ 2 വർഷമായി ഈ കടയല്ല, കട താഴെയായിരുന്നു.
ആണല്ലേ,
ഇപ്പം പുതിയതായിട്ട് നമ്മൾ താളിക്കുഴിയിലോട്ട് വന്നതാണ്.
കട താഴെയായിരുന്നു. അപ്പം വിദേശത്തൊക്കെ പോകുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും.
അവിടെ നിർത്തി കൊടുത്തേക്കണം,
പക്ഷേ വേറൊരു എനിക്കൊരു ഇത് കഴിക്കാൻ വന്നപ്പോൾ തോന്നിയതാണ്, പുള്ളിക്കാരൻ ഒരു അച്ചാറിൻ്റെ ബോട്ടിൽ അവിടെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ബിസിനസ് ഐഡിയ ആണ് സത്യം പറഞ്ഞാൽ. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരും ഒരു 100 ഗ്രാമെങ്കിലും വാങ്ങിക്കാൻ പോകത്തില്ല.
മേടിച്ചോണ്ട് പോകത്തില്ല.
ഓപ്പൺ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്.
100 ഗ്രാം തൊട്ട് നമ്മൾ എത്ര വേണേലും കൊടുക്കും.
എത്ര വേണേലും കൊടുക്കും. അപ്പൊ ഇത് മാത്രമല്ല, ഇവിടെ എല്ലും കപ്പയും ഉണ്ട്. അതാണ് സ്പെഷ്യൽ അല്ലേ?
പിന്നെ പുട്ടുണ്ട്.
പുട്ടുണ്ട്.
പുട്ട് വൈകുന്നേരത്തെ 6 മണി തൊട്ട് പുട്ടുണ്ട്.
ആ പുട്ടുണ്ട്. പിന്നെ ഊണുണ്ടോ? ഇല്ലല്ലോ, ഊണും ബിരിയാണിയും ഒന്നും.
ഊണും ബിരിയാണിയൊന്നും നമുക്കില്ല, എല്ലാം വെറൈറ്റി ഐറ്റം.
അപ്പൊ എന്തായാലും ഒരു എല്ലും കപ്പയും നമുക്ക് പരീക്ഷിച്ചിട്ട് പോവാം.
നമ്മുടെ
സത്യം പറയാലോ, നിഷ്കളങ്കമായ രണ്ടുപേര്. അവിടെ വരുന്ന കസ്റ്റമറോട് അവർ കാണിക്കുന്ന സ്നേഹവും പെരുമാറ്റവും ഒക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ.
അച്ചാർ ഒരു രക്ഷയില്ല കേട്ടോ.
എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. എല്ല് കറി കഴിച്ചിട്ട് വർഷങ്ങളായി കേട്ടോ. എന്തായാലും ഒന്ന് ഓർഡർ ചെയ്തു. പോത്തുംകാലാണ്.
വയനാട് പോയതിന് ശേഷം പോത്തുംകാൽ കഴിക്കുന്നത് പിന്നെ ഇപ്പോഴാണ് കേട്ടോ.
അടിപൊളി ഐറ്റം. നീ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കട്ടായി പോയി, ഇതിനിപ്പോൾ തീരും.
പ്രധാനപ്പെട്ട സാധനം.
നമ്മൾ ഈ കട കാണുമ്പോൾ ഓർക്കും ഒന്നുമില്ല എന്ന് ഓർക്കും, പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വിശാലമായ ഷോറൂമാണ് കേട്ടോ. എന്തെല്ലാം ഐറ്റം.
സത്യത്തില് ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെ കഴിക്കാന്ന് വിചാരിച്ചില്ല. ഇവിടെ വന്നപ്പോൾ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. തലക്കറിയുണ്ട്, ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ തലക്കറി. പിന്നെ ഊണൊന്നുമില്ല, ഷാപ്പിലെ ഫുഡ് പോലെ ഇരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഒരു ഷാപ്പിലെ ഫുഡെന്ന് വേണമെങ്കിൽ പറയാം.
കപ്പയും ഈ കറികളും മാത്രമേ ഉള്ളൂ. കപ്പയും ഈ കറികളും, പിന്നെ ഊണില്ല. ഊണിന് പകരം ഇതാ നല്ല പാല് പോലത്തെ കഞ്ഞി. ഇത് വേണമെന്ന് പറഞ്ഞിട്ടല്ല, ടേസ്റ്റ് നോക്കാൻ കൊണ്ട് വെച്ചതാണേ. വേറെ ഒന്നും വേണ്ട, ഈ അച്ചാർ ഈ കഞ്ഞി മാത്രം മതി കഴിക്കാൻ. ഉച്ചയ്ക്ക് നല്ല ക്ഷീണമുള്ളവർക്ക് പറ്റിയ സാധനമാണ്. ഓക്കെ, ഇതാ എല്ലൊക്കെ തട്ടി പൊട്ടുകയാണ്. ഇനി ഈ എല്ലിനെ തട്ടി പൊട്ടിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ.
എനിക്ക് രണ്ട് കൈ കൊണ്ട്
പിന്നെ പതിയെ ഇരുന്ന് കഴിച്ചിട്ട് പോയാൽ മതി, സമയമുണ്ട്.
സമയമുണ്ട്.
ആഹാ, ആ എല്ലിനകത്തിരിക്കുന്ന മജ്ജയാണിത്.
ഇതിനെ പരിചയപ്പെടുത്താനാണ് ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് അടുത്ത് മീനച്ചാറാണ്.
എവിടെ എവിടെ?
മീനച്ചാറ് അത് സൂപ്പറാണ്. ഒരു ഉപ്പിലിട്ടത് മേടിക്കാൻ കയറിയ ഞാനാ, എൻ്റെ അവസ്ഥ നോക്കി.
ചേച്ചി എവിടെ നിന്ന് ചിരിക്കുക?
ഇങ്ങോട്ടൊക്കെ രണ്ട് കൈ കൊണ്ട് കഴിക്കേണ്ട അവസ്ഥയാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്.
കേരയാണോ?
കേര കേര കേര
കേരച്ചൂരുടെ തല,
നല്ല കേരച്ചൂര.
കേര എന്ന് പറഞ്ഞാൽ പൊളന്നിട്ടിരിക്കുകയാണ് കേര.
കുളന്നിട്ട കേര തലക്കറി.
ഓ, രണ്ടായിട്ട് മുറിച്ചിട്ടിട്ട്.
കാരണം അതിന്റെ മസാല പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ.
ആ അതെ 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 അതെ.
ഇത്
ഇത് പിന്നെ ബീഫ്
ആ, ബീഫ് വരട്ടിയത്.
വരട്ടിയത്
ബീഫ് വരട്ടിയത്,
ഇത് തലേ ദിവസം വെച്ചിരിക്കോ?
തലേ ദിവസം വേവിച്ച് റെഡിയാക്കി വെച്ച് വേവിച്ച്
ഓ ഓ
അരപ്പ് വരട്ടി. പക്ഷെ ഇത് മീൻകറി എന്ന് പറയുന്ന തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെച്ച് നല്ല അടിപൊളിയായിട്ട് പുളിയൊക്കെ പിടിച്ച് പിറ്റേ ദിവസം രാവിലെ, എൻ്റെ രീതിക്ക് പറഞ്ഞാൽ ഇത് നല്ലൊരു പഴങ്കഞ്ഞിയൊക്കെ കൊണ്ട് രാവിലെ ഇതിൻ്റെ ഒരു തലയും കൂടെ കൊണ്ടിരുന്നാൽ അടിപൊളി.
അരപ്പ് തലേ ദിവസം വെച്ചാൽ പുളിയൊക്കെ നല്ല പുളിയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടിരിക്കുക. എല്ലാം
ഇവിടെ പിന്നെ പഴങ്കഞ്ഞിയല്ല, സാധാരണ കഞ്ഞിയാണ്.
സാധാരണ കഞ്ഞിയാണ്.
എന്തായാലും സൂപ്പറാണ് കഞ്ഞി, കപ്പ. പിന്നെ
ഇവിടുത്തെ ചേച്ചി പറയുന്നത് എന്താണെന്നോ, വന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യണം, അവരുടെ മനസ്സും നിറയണമെന്ന്.
ബിസിനസിന്റെ ഒരു കാര്യം അതിനകത്തില്ല. നമ്മൾ കഴിക്കുന്ന, നമ്മൾ കൊടുക്കുന്ന
അതെ അതെ അതെ.
കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ ഫുഡ് വീഡിയോ വളരെ ചുരുക്കമായിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ.
ആഹാരം നന്നായി കൊടുക്കണം.
ഫുഡ് വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ബാക്കിയുള്ള കാര്യങ്ങളാണ് ന്യൂസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഫുഡ് വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഈ വഴി പോകുന്നവരാണെങ്കിൽ എൻ്റെ ലൊക്കേഷൻ ഞാനിവിടെ കൊടുത്തിരിക്കും. ഈ വഴി പോകുന്നവർ ഈ കടയിൽ വന്ന് കഴിച്ചു നോക്കാം. അപ്പം നിങ്ങളും ഇതേ അഭിപ്രായം തന്നെ വരും.
അതെ
ഞാൻ അഭിപ്രായം അടിപൊളിയെന്നൊന്നും ഞാൻ പറഞ്ഞു ചിലപ്പോൾ നിങ്ങൾ ബ്ലോഗർമാർ പറയുന്നത് വിശ്വസിക്കത്തില്ല. നിങ്ങൾ വന്ന് കഴിച്ചു നോക്കണം. കഴിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിൽ എൻ്റെ നമ്പർ വിളിച്ചാൽ മതി, ഞാൻ സമാനം പറയാം.
അതെ.
നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് കാര്യേറ്റിൽ നിന്നും കല്ലറയ്ക്ക് പോകുമ്പോൾ താളിക്കുഴി എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോഴാണ്, മുന്നിലേക്കെന്ന് പറഞ്ഞാൽ കല്ലറ റൂട്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കട.
അതിന് സംശയം
അപ്പം ഇവിടെ ഒരു ട്യൂട്ടോറിയൽ കോളേജ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട്. ഇതാ അത് കണ്ടില്ലേ, ഈ കട ആദ്യം പാലമുക്കിലായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ. പുതിയ ഡെസ്റ്റിനേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ കടയിൽ വരണം. ഞാൻ പറയുന്നത് ഇതിൻ്റെ ബോർഡ് കണ്ടല്ലോ, ഉണ്ണീസ് അച്ചാറുകൾ, എല്ലാ കറികളും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതെല്ലാം കൊടുത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും അവരുടെ കയ്യിലുണ്ട്. നമ്പർ ഞാൻ അല്ലാതെ ചേർക്കുന്നുണ്ട്, ഈ ബോർഡിലും ഉണ്ട്, നമ്പർ ഞാൻ അല്ലാതെ ഡിസ്ക്രിപ്ഷൻ ചേർക്കുന്നുണ്ട്.
ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഞാൻ സത്യത്തിൽ ഇവിടെ ഒരു ആഡ് ഷൂട്ടിനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അടുത്തൊരു കടയിൽ വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നേരെ ഒരു കടയിൽ കയറി. അപ്പോൾ ഇവിടെ വന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഫോൺ നമ്പർ ചോദിച്ചായിരുന്നു. അപ്പം ഈ കടയിലെ മാമൻ എൻ്റെ മോളും ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണേ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ കേട്ട് എന്നാ എനിക്ക് ആളൊന്ന് കാണിച്ചു തരൂ. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോളോവർ. അയ്യോ ഇതാരാ? അതുവാ? അതും ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. മെഡിക്കൽ കോളേജിൽ ഒരു കേസുണ്ടായിരുന്നു. എൻ്റെ ഇൻസ്റ്റയിൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വിവാദമായ ഒരു വാർത്തയായിരുന്നു. ആ വാർത്തയുടെ the content creator ആണ് ഇതാ ഇരിക്കുന്നത്.
അതുള്ള ചങ്കുറപ്പുള്ള നായികയാണ് കേട്ടോ.
ആ അതുമാണ് ഈ അത് കേട്ടോ. അപ്പോൾ നമ്മള് ഇവിടെ വന്നിട്ടുണ്ടെന്നും അറിഞ്ഞോണ്ട് ഇതാ വീട്ടിൽ ഇരുന്ന ആൾ ഓടിപ്പാഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ് ഞങ്ങളെ കാണാൻ വേണ്ടി.
അല്ലേ കടയിലൊന്നും വരത്തില്ലെന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ കണ്ടോണ്ട് വന്നതാന്നാ പറയുന്നത് കേട്ടോ.
എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി പോയി. ഞാൻ കാണണമെന്ന് വിചാരിച്ച രണ്ടുപേരാണ് സെലിബ്രിറ്റീസ് നമ്മുടെ കടയിൽ വന്ന്.
അതെ അതെ, നമ്മളെ സെലിബ്രിറ്റീസ് എന്നൊക്കെയാ പറയുന്നത്, നമ്മൾ സാധാരണ മനുഷ്യരാണ്.
അത് തന്നെ. എന്തായാലും വളരെ സന്തോഷം കേട്ടോ കണ്ട.
എനിക്ക് ഭയങ്കര സന്തോഷമായി.
നേരിട്ട് കാണാൻ പറ്റിയല്ലേ ഒത്തിരി സന്തോഷം.
അതെ,
അപ്പം ഞങ്ങള് യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടിയവരാണ് കേട്ടോ, തൊട്ടടുത്ത് വന്നതാണ്.
പക്ഷെ അത് നമുക്ക് പെട്ടെന്നൊരു എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ കണ്ടുമുട്ടലായി പോയി,
ഒരു സർപ്രൈസ് ആയിരുന്നു. അയ്യോ
കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി.
സർപ്രൈസ് ആയി പോയി.
ഞാൻ കാണണമെന്ന് അങ്ങോട്ട് പോയി കാണാന്ന് വിചാരിച്ച ആൾക്കാർ രണ്ടുപേരും.
ആ അങ്ങനെ വേണ്ട, ഞങ്ങളെ സംബന്ധിച്ച ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോയാണ് കാണാറ്.
പുലി മടയിച്ചെന്ന് കാണുന്നവരാ ഞങ്ങള്.
കാരണം അത് തന്നെ.
അപ്പൊ ബൈ.
അപ്പോ ഓക്കെ, ഓക്കെ ഓക്കെ, ശരി.
ഭയങ്കര സന്തോഷമായി.